Hi all, welcome back to Nila Diaries. അപ്പോൾ ഞാനിപ്പം കുറേ ആയില്ലേ ഒരു കുക്കിംഗ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടിരിക്കുന്ന മസാല ഷവായന്റെ റെസിപ്പി ആയാലോ? അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഒരു ഫുൾ ചിക്കൻ എടുത്തിട്ട് കഴുകി വൃത്തിയാക്കി അതിന്റെ വെള്ളം പോകാൻ വേണ്ടി മാറ്റി വെക്കുക. പിന്നെ ഒരു ചിക്കന്റേക്കുള്ള shawaya ഉണ്ടാക്കുന്ന റെസിപ്പിയാണ് കേട്ടോ ഞാനിവിടെ പറയുന്നത്. പിന്നെ ഇത് നമുക്ക് ഓവൻ ഇല്ലാതെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇനി നമുക്ക് 15 കാശ്മീരി മുളക് ചെറുതായി അരിഞ്ഞിട്ട് ഒരു കപ്പ് ചൂടുവെള്ളവും 4 ടീസ്പൂൺ വിനാഗിരിയും ചേർത്ത് നമുക്കൊരു 20 മിനിറ്റോളം കുതിർത്ത് വെക്കണം. ഇനി നമുക്ക് ഇതിന്റെ അരപ്പിനേക്ക് വേണ്ടിയിട്ട് 4 പച്ചമുളക്, 10 ചെറിയുള്ളി, കുറച്ച് മല്ലിയില, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു കൂട് വെളുത്തുള്ളി. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ നേരത്തെ ചെറുതായി അരിഞ്ഞു വെച്ചിട്ട് കുതിർത്ത് വെച്ച കാശ്മീരി മുളകും കൂടി ചേർക്കുക. പിന്നെ ഞാൻ ഇതിലേക്ക് 2 മാഗി ക്യൂബും ഇട്ടിട്ടുണ്ട്. പിന്നെ മാഗി ക്യൂബ് നിർബന്ധമൊന്നുമില്ല, ഞാൻ കുറച്ചും കൂടി ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ടാണ് മാഗി ക്യൂബ് ഇട്ടത്. അപ്പോൾ മാഗി ക്യൂബിന്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർ അത് ചേർക്കണ്ട. ഇതിലേക്കൊരു തക്കാളിയും കൂടി വേണം കേട്ടോ. ഇനി അരപ്പിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കുറച്ചും കൂടി വിനാഗിരി, പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ ഗരം മസാല പൊടിയും കൂടിയും ചേർത്ത് നമുക്ക് നന്നായിട്ട് വീണ്ടും ഒന്ന് അരച്ചെടുക്കണം. ഇനി നമുക്ക് വെള്ളമൊക്കെ പോയ ചിക്കനിൽ നന്നായിട്ട് ഇതുപോലെ എല്ലാ ഭാഗത്തും നല്ലപോലെ ഹോൾസ് ഇട്ട് കൊടുക്കുക. ഈ ബ്രസ്റ്റ് ഭാഗം നന്നായിട്ട് ഹോൾ ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ സാധാരണ shawaya സ്കിന്നുള്ള ചിക്കനാണ് ഉണ്ടാക്കുക. നമുക്കങ്ങനെ സ്കിൻ അത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ട് സ്കിന്നില്ലാത്ത ചിക്കനാണ് ഞാൻ മേടിച്ചത്. ഇനി നമുക്ക് ഇത് നന്നായിട്ട് എല്ലാ ഭാഗത്തും തേച്ച് പിടിപ്പിക്കുക. അതിന്റെ ഉള്ളിലൊക്കെ തേച്ച് പിടിപ്പിക്കണം കേട്ടോ. അതിനുശേഷം ഒരു പാത്രത്തിൽ കവറിട്ട് മൂടിയിട്ട് നമുക്ക് ഇത് ഒരു 4 മണിക്കൂറോളം ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. നമുക്കിത് ഓവർനൈറ്റും വെക്കാം കേട്ടോ. എത്രത്തോളം നമ്മൾ മസാല പുരട്ടി വെക്കുന്നോ അത്രയും ടേസ്റ്റായിരിക്കും ഈ മസാല ഷവായക്ക്. പിന്നെ ഇനി നമുക്ക് അടുത്തത് നമ്മൾ ഓവനില്ലാതെയാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചിക്കൻ എടുത്തിട്ട് നമുക്ക് കുക്കറിൽ വെക്കാം. നമ്മൾ അതിന്റെ മസാലയും കൂടി ഇതിലേക്ക് ഇടണേ. എന്നിട്ട് കുറച്ച് വെള്ളം, കുറച്ചാണ് വെള്ളം ഉപയോഗിക്കാവൂ, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുക്കർ നമുക്ക് അടുപ്പിൽ വെക്കാം. എന്നിട്ട് 2 ഹൈ ഫ്ലെയിമിലും ഒരു ലോ ഫ്ലെയിമിലും വിസിൽ വന്നതിന് ശേഷം ഓഫാക്കാം നമുക്ക്. കാരണം അധികം വെന്തുപോയാൽ ഇത് പൊട്ടിപ്പോവും. ഇതെടുത്തിട്ട് നമുക്ക് വീണ്ടും പൊരിച്ചെടുക്കേണ്ടതാണ്. ഇനി നമുക്ക് ഇത് പൊരിക്കാനുള്ള ഓയിൽ ഒരു പാത്രത്തിൽ ചൂടാക്കാം. പിന്നെ ഈ മസാല shawaya ഉണ്ടാക്കാൻ 2-3 സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ. ആദ്യം നമുക്ക് ചിക്കനിൽ മസാല പുരട്ടാം, അതിനുശേഷം കുക്കറിലിട്ട് വേവിക്കണം, പിന്നെ ഇത് പൊരിച്ചെടുക്കണം. ആ പൊരിച്ചത് മാറ്റി വെച്ചിട്ട് നമുക്കതിന്റെ മസാല ഉണ്ടല്ലോ, ആ മസാല ഒന്ന് ഇതിലേക്ക് ഇട്ടൊന്ന് വറ്റിച്ചെടുക്കണം. എന്നിട്ട് വീണ്ടും ആ ചിക്കൻ ഇടണം. ഇതൊക്കെ പറയുമ്പം കുറേ പോലെ ഉണ്ടാവും കേട്ടോ.
അത്ര പിന്നെ ഇടങ്ങാറ് പിടിച്ച പണിയൊന്നുമല്ല കേട്ടോ. നമ്മൾ ടേസ്റ്റി ആയിട്ടൊരു സാധനം നമ്മൾ കുറച്ച് ഒരു സ്റ്റെപ്പ് കൂടുതലായിരിക്കുന്നേ ഉള്ളൂ. ഇനി ആ എണ്ണയിലിട്ട് വേവിച്ച ഈ ചിക്കൻ അപ്പുറത്തോ ഇപ്പുറത്തൊക്കെ ആക്കി നന്നായിട്ട് പൊരിച്ചെടുത്തതിന് ശേഷം അത് മാറ്റി വെക്കുക. എന്നിട്ട് അതേ എണ്ണയിലേക്ക് നമ്മൾ ഈ ചിക്കൻ വേവിച്ചിട്ടുള്ള ആ മസാല ഉണ്ടല്ലോ, ആ മസാല ഇതേ എണ്ണയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് കുറുകി വരുന്നവരെ നമുക്കൊന്ന് അടച്ചു വെക്കാം. അപ്പോൾ നമ്മൾ മസാല ഇങ്ങനെ കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമ്മൾ പൊരിച്ച് മാറ്റി വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഈ ഗ്രേവി ഇങ്ങനെ ചിക്കൻ്റെ മേലേക്ക് ഇങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കണം. എന്നിട്ട് ഒന്നും കൂടി ഈ മസാലയൊക്കെ ഒന്ന് കുറുകി ഈ ചിക്കനിലേക്കെല്ലാം ഇങ്ങനെ ഫുള്ള് ആകുന്നത് വരെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇതിൻ്റെ ഗ്രേവി ഈ ചിക്കനിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. ഇതാണ് ഇതിൻ്റെ ടേസ്റ്റ് വരുന്ന ആ മസാല ഷവായൻ്റെ ഭാഗം. ചിലർ ഈ ചിക്കന് പൊരിച്ച് വെച്ചിട്ട് ഈ മസാല ഇങ്ങനെ കുറുകി വന്നത് അതിൻ്റെ മേലേക്ക് ജസ്റ്റ് ഒഴിച്ചു കൊടുക്കുകയുള്ളൂ. പക്ഷേ അതിനേക്കാളും എത്രയോ മടങ്ങ് ടേസ്റ്റാണ് നമ്മൾ ഇതുപോലെ ഗ്രേവിയിൽ ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടിയും കുറുക്കിയെടുക്കുന്നത്. അപ്പോഴാണ് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ആ മസാല ഷവായൻ്റെ അതേ ടേസ്റ്റ് കിട്ടുക. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. ഞാൻ ഇത്ര നേരം ഒരു ചിക്കനിൽ ചെയ്യേണ്ട കാര്യങ്ങളാണ് കേട്ടോ പറഞ്ഞു തന്നത്. ഞാനിവിടെ കുറേ ആളുള്ളത് കൊണ്ട് രണ്ടെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ടത് എന്താ, രണ്ടെണ്ണത്തിനുള്ളതാണോ ഞാൻ പറഞ്ഞത്? അല്ല കേട്ടോ, ഒരു ചിക്കനിൽ ചെയ്യേണ്ട കാര്യങ്ങളാണ് കേട്ടോ ഞാൻ ഇത്ര നേരമായിട്ട് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ ചിക്കൻ മസാല shawaya റെഡിയായി. ആദ്യം നമ്മൾ പ്ലേറ്റിലേക്ക് ഇതിൻ്റെ മസാല ഇട്ട് കൊടുക്കുക, അതിൻ്റെ മേലെ ചിക്കൻ വെക്കുക. ഇങ്ങനെയാണ് കേട്ടോ ഇത് സെർവ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. അടിപൊളി ടേസ്റ്റുള്ള മസാല ഷവായയാണിത്. പിന്നെ നമുക്ക് ഓവനൊന്നും ഇല്ലാതെ വീട്ടിൽ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുതേ. പിന്നെ ബെല്ലൈക്കൺ പ്രസ് ചെയ്താലേ ഞാനിടുന്ന അടുത്ത പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.